കൂത്തുപറമ്പ് റോട്ടറി ക്ലബ്ബ് 2025-26 വർഷത്തെ ഭാരവാഹികൾ സ്ഥാനമേറ്റെടുത്തു. കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ നിയുക്ത ഗവർണർ റോട്ടേറിയൻ ദീപക് കുമാർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ പ്രസിഡന്റ് ഡോക്ടർ പ്രേംകുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ സജിന സൂരാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. O G Sethumadhavan, regional coordinator Anoop, group representative Atul എന്നിവർ സംസാരിച്ചു. മുഖ്യാതിഥി മുൻ ജസ്റ്റിസ് ജ്യോതീന്ദ്രനാഥന് ഹോണററി മെമ്പർഷിപ്പ് നൽകി ആദരിച്ചു.
This function is bringing to my memories an old function took place about 24 years back in a similar gathering.
തുടർന്ന് അസിസ്റ്റന്റ് ഗവർണർ സഞ്ജയ് പുതിയ മെമ്പർമാരെ അവരോധിച്ചു. പുതിയ വർഷത്തെ പ്രസിഡന്റായി എൻ പി പ്രകാശനും സെക്രട്ടറിയായി ഡോക്ടർ സത്യകൃഷ്ണയും ട്രഷററായി ഒ ജി സേതുമാധവനും സ്ഥാനമേറ്റെടുത്തു.
ക്ലബിന്റെ 35-ാമത് പ്രസിഡന്റായി എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയും. കൂത്തുപറമ്പ് റോട്ടറി കഴിഞ്ഞ കാലയളവിൽ സമീപ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, അത് സ്നേഹസ്പർശം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ക്രിസ്തുരാജ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ഐപി യൂണിറ്റിന് വേണ്ട മരുന്നുകളും അടിസ്ഥാന സൗകര്യങ്ങളും എന്നിവ ചെയ്തു കൊടുത്തു വരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. അടുത്ത ഒരു വർഷത്തേക്കുള്ള ഒരു പ്രോഗ്രാം, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെയും അതുപോലെ നിയമത്തെയും കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തും. അതോടൊപ്പം തന്നെ കൂത്തുപറമ്പ് ജനമൈത്രി പോലീസും റോട്ടറി ക്ലബും ചേർന്ന് വിശപ്പ് രഹിത കൂത്തുപറമ്പ് എന്ന ലക്ഷ്യത്തോടെ സ്നേഹവിരുന്ന് എന്നൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കും. റോട്ടറിയുടെ മുഖമുദ്രയായ പോളിയോ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രവർത്തിക്കും. പേവിഷബാധയ്ക്കെതിരെയും ബോധവൽക്കരണ ക്ലാസും സൗജന്യ വാക്സിനേഷൻ ക്യാമ്പും സംഘടിപ്പിക്കും.
Gramika news, Koothuparamba.